മഹാഭാരത കാലഘട്ടത്തിൽ ഏറ്റവും ശക്തനായിട്ടുള്ള യോദ്ധാവ് ആരെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന ഒരു അഞ്ചു പേരുകളിൽ ഒന്ന് കർണന്റെ പേരായിരിക്കും. കർണനും അർജുനനും അശ്വത്ഥാമാവുമൊക്കെ മഹാഭാരത കാലഘട്ടത്തിലെ ഏറ്റവും കരുത്തരായ പോരാളികളാണ്, സമർത്ഥരായ യോദ്ധാക്കളാണ് എന്ന് പേരുകേട്ടവരാണ്. പക്ഷേ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഹാഭാരത കാലഘട്ടത്തെക്കുറിച്ചല്ല, മറിച്ച് കലിയുഗത്തെക്കുറിച്ചാണ്. കൽക്കി സിനിമ നിങ്ങളിൽ ഏറെ പേരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ സിനിമയിൽ മഹാഭാരതത്തിലെ രണ്ട് കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്. ഒന്ന് അശ്വത്ഥാമാവ്, രണ്ട് കർണൻ. അതിൽ കർണന്റെ പുനർജന്മമായിട്ടാണ് പ്രഭാസിന്റെ ക്യാരക്ടർ എത്തുന്നത്. അശ്വത്ഥാമാവ് സ്വയം മരണമില്ലാത്ത ആളായതുകൊണ്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി അദ്ദേഹം ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കൽക്കി സിനിമയിലും അശ്വത്ഥാമാവ് പ്രത്യക്ഷപ്പെടുന്നത്. സോ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കലിയുഗത്തിൽ കർണനും അശ്വത്ഥാമാവും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ആരായിരിക്കും ജയിക്കുക? അതോടൊപ്പം തന്നെ മഹാഭാരത കാലഘട്ടത്തിൽ അങ്ങനെ ഒരു യുദ്ധം സംഭവിച്ചാൽ ആര് ജയിക്കാൻ സാധ്യതയുണ്ട് എന്നും നമുക്ക് പരിശോധിക്കാം. കൽക്കി സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ട പ്രധാന ഫൈറ്റുകളിൽ ഒന്നെന്ന് പറയുന്നത് അശ്വത്ഥാമാവ് എത്തിയ അമിതാഭ് ബച്ചനും കർണന്റെ പുനർജന്മമായ പ്രഭാസും തമ്മിലുണ്ടായ ഫൈറ്റാണ്. മഹാഭാരത കാലഘട്ടത്തിൽ കർണനും അശ്വത്ഥാമാവും സുഹൃത്തുക്കളാണ്. പക്ഷേ അത് തിരിച്ചറിയാതെയാണ് പുനർജന്മമായിട്ടുള്ള കർണൻ അശ്വത്ഥാമാവുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ കൽക്കി സിനിമ എന്ന് പറയുന്നത് മുന്നിൽ വെച്ചുകൊണ്ട് കൂടിയാണ് സംസാരിക്കുന്നത്. ഒന്ന് ഇമാജിൻ ചെയ്യുക, ഇപ്പോ നമ്മുടെ പ്രഭാസിന്റെ ക്യാരക്ടർ തിരിച്ചറിയുകയാണ് അദ്ദേഹം കർണന്റെ പുനർജന്മമാണ്. അശ്വത്ഥാമാവിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കർണന്റെ ആയുധം പ്രഭാസിന്റെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയാനകമായ ശക്തികൾ ഉണ്ടാകുന്നു എന്നാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. കോംപ്ലക്സിൽ നിന്നെത്തിയ കമാൻഡറിന്റെ ആക്രമണത്തിൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുകയാണ് അശ്വത്ഥാമാവ് സിനിമയിൽ. ആ സമയത്ത് ആയുധം കൈകളിൽ സ്പർശിക്കുന്ന കർണൻ ആ ഒരു ഭയങ്കരമായ ശക്തികൾ കർണനിലേക്ക് എത്തുന്നു. അങ്ങനെ പ്രഭാസിന്റെ ക്യാരക്ടർ ആ ആയുധം ഉപയോഗിക്കുമ്പോൾ ഈ നമ്മുടെ കമാൻഡോയും കമാൻഡോ വന്ന ഷിപ്പും ഒക്കെ തകർന്ന് തരിപ്പണമാവുന്നത് സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നും സ്വയം കർണൻ അല്ലാതിരുന്നിട്ട് കൂടി അശ്വത്ഥാമാവിനേക്കാൾ ശക്തനാണ് അവിടെ കർണൻ എന്ന് നമുക്ക് തോന്നും. അശ്വത്ഥാമാവ് ഒരിക്കലും ഒരു ധർമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്ത ആളല്ല. പക്ഷേ അശ്വത്ഥാമാവ് ദുര്യോധനനൊപ്പം കൗരവർക്കൊപ്പം നിന്ന് യുദ്ധം ചെയ്തതിന് അശ്വത്ഥാമാവിൻ്റെതായ ന്യായങ്ങളുണ്ടായിരുന്നു. അതൊരു പക്ഷേ ധർമ്മത്തിനൊപ്പമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം അശ്വത്ഥാമാവും കർണനുമൊക്കെ കൗരവപക്ഷത്ത് നിന്നത് എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇവര് തമ്മിൽ ഈ കലിയുഗത്തിൽ ഒരു യുദ്ധം നടക്കുകയാണ്. പുനർജന്മമായ നമ്മുടെ കർണന്റെ പുനർജന്മമായ പ്രഭാസും അതുപോലെ അശ്വത്ഥാമാവും തമ്മിൽ ഈ കൽക്കി യൂണിവേഴ്സിൽ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ശരിക്കും എന്തായിരിക്കും സംഭവിക്കുക? അശ്വത്ഥാമാവിന്റെ ശക്തികൾ എന്താണ്? ഒന്നാമത് അദ്ദേഹത്തിന് അമരത്വമുണ്ട്. സ്വയം ശിവന്റെ അംശാവതാരമാണ് അശ്വത്ഥാമാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അമരത്വമുണ്ട്, മരണമില്ല. അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടാം, പക്ഷെ കൊല്ലാൻ പറ്റില്ല.
നെറ്റിയിലെ ചൂടാമണി കിട്ടിയ അശ്വത്ഥാമാവിന് വിശപ്പ്, ദാഹം ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, അശ്വത്ഥാമാവിന് മുറിവുകൾ ഏൽക്കുകയില്ല. ശരീരത്തിന് അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി ആ ചൂടാമണി നൽകുന്നുണ്ട്. ബ്രഹ്മശിരസ് പോലെയുള്ള അതിഭയാനകമായ അസ്ത്രങ്ങളും ആ മന്ത്രവിദ്യകളുമൊക്കെ അറിയാവുന്നയാളാണ് അശ്വത്ഥാമാവ്. അത് ഏത് സമയത്തും പ്രയോഗിക്കാനുള്ള ശക്തിയുണ്ട്. സ്വയം ദ്രോണാചാര്യരുടെ പുത്രനാണ്. ദ്രോണാചാര്യരാണ് അർജുനനും കർണനുമൊക്കെ ആദ്യകാലങ്ങളിൽ അറിവ് പകർന്നു കൊടുത്തത്. കർണൻ പിന്നീട് പരശുരാമന്റെ ശിഷ്യനായിട്ട് മാറിയിട്ടുണ്ട്. പരശുരാമനിൽ നിന്ന് കർണൻ ഒരുപാട് ആയുധങ്ങൾ നേടിയിട്ടുണ്ട്, ഒരുപാട് അറിവ് നേടിയിട്ടുണ്ട്, മന്ത്രതന്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കർണന് പരശുരാമന്റെ അടുത്ത് നിന്ന് ശാപവും കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിനക്കിത് ആവശ്യം വരുമ്പോൾ ഡിവൈൻ വെപ്പൺസ് ഉപയോഗിക്കുന്ന സമയത്ത് നീ അത് ഉപയോഗിക്കാനുള്ള മന്ത്രങ്ങൾ മറന്നു പോകുമെന്ന് കർണന് പരശുരാമന്റെ ശാപം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കർണന് പലപ്പോഴും ആവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തിന് വേണ്ട മന്ത്രങ്ങൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാനോ കഴിയാതെ വരുമെന്നുള്ളൊരു വീക്ക്നെസ് കൂടിയുണ്ട്. കലിയുഗത്തിൽ കൽക്കി യൂണിവേഴ്സിൽ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ കവചകുണ്ടലങ്ങളും കർണനില്ല. കവചകുണ്ടലങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അശ്വത്ഥാമാവിന് കർണനെ പരാജയപ്പെടുത്താൻ മാത്രമല്ല വധിക്കാനും സാധിക്കും. അശ്വത്ഥാമാവിന് മുറിവുകൾ ഏൽക്കില്ല, അദ്ദേഹത്തിന് വിശപ്പും ദാഹവുമില്ല. കർണനാണെങ്കിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് മരണമുണ്ട്, മുറിവുകളേൽക്കും, വിശപ്പും ദാഹവും ഒക്കെ ഉണ്ട്. അപ്പോൾ കൽക്കി യൂണിവേഴ്സിൽ സത്യത്തിൽ അശ്വത്ഥാമാവും കർണനും തമ്മിലൊരു യുദ്ധം നടന്നാൽ കർണൻ ഒരിക്കലും അശ്വത്ഥാമാവിനെ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി മഹാഭാരത യുദ്ധത്തിലാണ് കർണനും അശ്വത്ഥാമാവും കൂടെ ഏറ്റുമുട്ടുന്നതേ എങ്കിൽ കർണന്റെ കൈവശം കവചകുണ്ടലങ്ങൾ കൂടി ഉണ്ടെങ്കിൽ കർണനെ വധിക്കാൻ അശ്വത്ഥാമാവിന് കഴിയില്ല. സ്വയം കർണന് അശ്വത്ഥാമാവിനെയും വധിക്കാൻ കഴിയില്ല. ആ യുദ്ധം അനന്തകാലത്തേക്ക് നീണ്ടുപോകും. രണ്ടുപേരുടെ കയ്യിലും മാരകമായ അസ്ത്രങ്ങളുണ്ട്. പക്ഷെ അവിടെയും ഒരു എഡ്ജ് അശ്വത്ഥാമാവിന് കിട്ടും. അതിന്റെ കാര്യം എന്തെന്നാൽ അശ്വത്ഥാമാവിന് ബ്രഹ്മശിരസ് പോലെയുള്ള അതിമാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അറിയാം. കർണന് അശ്വത്ഥാമാവിന് നേരെ അങ്ങനെ ഒരു ആയുധം ഉപയോഗിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സമയത്തായിരിക്കും നീ അസ്ത്രം, ദിവ്യാസ്ത്രം ഉപയോഗിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ മറന്നു പോകുന്നത് എന്നതാണ് ശരിക്കും കർണന് കിട്ടിയ പരശുരാമന്റെ ശാപം. അതുകൊണ്ട് തന്നെ യുദ്ധം മൂർധന്യത്തിലെത്തുന്ന സമയത്ത് ഒരു നിർണായക ഘട്ടത്തിൽ ഒരു മാരകമായ ഒരു ദിവ്യാസ്ത്രം ഉപയോഗിക്കാൻ കർണൻ തയ്യാറെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ഉപയോഗിക്കാൻ കഴിയാതെ വരും, അദ്ദേഹം മറന്നു പോകും. അപ്പോൾ അശ്വത്ഥാമാവിന് ഒരു ചെറിയ എഡ്ജ് അത് നൽകുന്നുണ്ടെങ്കിൽ കൂടി പക്ഷെ കർണനെ വധിക്കാൻ കവചകുണ്ടലങ്ങൾ ഉണ്ടെങ്കിൽ അശ്വത്ഥാമാവിന് കഴിയില്ല. ഇനി കവചകുണ്ടലങ്ങൾ ഇല്ല എങ്കിൽ കർണനെ വധിക്കാൻ അശ്വത്ഥാമാവിന് കഴിയും. അതിന്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ അശ്വത്ഥാമാവ് സ്വയം മരണമില്ലാത്ത ആളാണ്. ഒപ്പം തന്നെ ശിവന്റെ അംശാവതാരമാണ്. ദ്രോണാചാര്യരുടെ പുത്രനായതുകൊണ്ട് അതിഭയാനകമായ ഒരുപാട് ആയുധങ്ങളെക്കുറിച്ചുള്ള അറിവ് അശ്വത്ഥാമാവിനുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ നോക്കിയാലും മഹാഭാരതത്തിൽ കവചകുണ്ടലങ്ങളുള്ള കർണനോട് യുദ്ധം ചെയ്താൽ യുദ്ധം അനന്തമായി നീണ്ടുപോകും, രണ്ടുപേർക്കും സമ്പൂർണ്ണ വിജയം നേടാൻ കഴിയാതെ പോകും. എന്നാൽ കൽക്കി യൂണിവേഴ്സിൽ പുനർജനിച്ച കർണനുമായിട്ട് അശ്വത്ഥാമാവ് യുദ്ധം ചെയ്യുകയാണെങ്കിൽ പ്രഭാസിന്റെ ക്യാരക്ടറിനേക്കാൾ പവർഫുൾ ആണ് യഥാർത്ഥത്തിലുള്ള അശ്വത്ഥാമാവ്. കാരണം അശ്വത്ഥാമാവിന് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയും, ഈ കാലത്തും ഉപയോഗിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ചൂടാമണി കിട്ടിയത് കൊണ്ട് തന്നെ പരിക്കുകളിലും മുറിവുകളിൽ നിന്നുമൊക്കെ അദ്ദേഹം മുക്തനാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി രണ്ടുപേർക്കും അമരത്വം ഇല്ല എന്ന് കരുതുക. കർണന് പരശുരാമന്റെ ശാപവും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫൈറ്റിംഗ് സ്കിൽസ് കൊണ്ട് അശ്വത്ഥാമാവിനേക്കാൾ ഒരു പടി ചിലപ്പോൾ മുകളിൽ നിൽക്കാൻ തീർച്ചയായിട്ടും കർണന് സാധിച്ചേക്കാം. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർണൻ എന്ന് പറയുന്നത് സൂര്യാംശിയാണ്, സൂര്യപുത്രനാണ്. എന്നാൽ അശ്വത്ഥാമാവ് സ്വയം ശിവന്റെ അംശാവതാരമാണ്. ആ വ്യത്യാസം മനസ്സിലാക്കിക്കോളൂ. ശിവന്റെ ശക്തികളും അതുപോലെ സൂര്യന്റെ ശക്തികളും സൂര്യാംശിയും ശിവാംശിയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് രണ്ടുപേർക്കിടയിലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് അശ്വത്ഥാമാവ് വളരെയധികം മഹാഭാരതത്തിലാണെങ്കിലും മഹാഭാരതത്തിന് ശേഷമാണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.